ഇന്ത്യയിൽ വാഹനങ്ങൾ വാങ്ങാനായി ഉപഭോക്താക്കൾ ഷോറൂമുകളിലേക്ക് ഒഴുകിയെത്തുന്ന സമയമാണ് ഉത്സവ സീസൺ. ഈ സമയത്തേക്ക് മോഡൽ നിര നവീകരിച്ച് നിലനിർത്താൻ മത്സരിക്കുകയാണ് കമ്പനികൾ. ഈ വർഷം അവസാനിക്കാനിരിക്കെ മുൻനിര ബ്രാൻഡുകളായ Hyundai, Tata, Mahindra, Kia, M G, Audi, Mercedes Benz തുടങ്ങിയവ പത്ത് പുതിയ എസ് യുവികളെങ്കിലും വിപണിയിൽ അവതരിപ്പിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഈ മാസമാണ് ടാറ്റ മോട്ടോഴ്സ് ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കർവ് എസ് യു വി കൂപ്പയുടെ ഇലക്ട്രിക് പതിപ്പ് പുറത്തിറക്കിയത്. സെപ്റ്റംബർ രണ്ടിന് കർവിന്റെ I C engine പതിപ്പ് വിപണിയിലെത്തും. ഏകദേശം പത്ത് ലക്ഷം രൂപയാണ് കർവിന്റെ എക്സ്ഷോറൂം വില പ്രതീക്ഷിക്കുന്നത്. ഹ്യുണ്ടായി ഉത്സവകാലത്ത് പുറത്തിറക്കാൻ പോകുന്ന മോഡലാണ് അൽക്കസാർ ഫേസ് ലിഫ്റ്റ്. സെപ്റ്റംബർ ഒൻപതിന് മോഡലിന്റെ വില പ്രഖ്യാപിക്കും. Mid size S U V വിഭാഗത്തിലെ രാജാവായ ക്രെറ്റയിൽ നിന്ന് ഡിസൈൻ ഫാക്ടേഴ്സ് കടമെടുത്തുകൊണ്ടാണ് പുതിയ അൽക്കസാർ എത്തുന്നത്. ഇ വി വിഭാഗത്തിൽ ടാറ്റയോടുള്ള മത്സരം ശക്തമാക്കാൻ വേണ്ടി തങ്ങളുടെ മൂന്നാമത്തെ ഫുൾ ഇലക്ട്രിക് കാർ സെപ്റ്റംബർ പതിനൊന്നിന് വിപണിയിലെത്തിക്കാൻ പോവുകയാണ് എം ജി. ചൈനയിലെ വൂളിംഗ് ക്ലൗഡ് ഇ വി അടിസ്ഥാനമാക്കി നിർമ്മിക്കുന്ന ക്രോസ് ഓവർ യൂട്ടിലിറ്റി വാഹനത്തിന് M G Windsor E V എന്നാണ് പേരിട്ടിരിക്കുന്നത്. മെർസിഡീസിൽ നിന്ന് ഇ ക്യു എസ് സെപ്റ്റംബർ ഒൻപതിനാണ് വിപണിയിലെത്തുക. പേര് സൂചിപ്പിക്കുന്നത് പോലെ ജർമ്മൻ ബ്രാൻഡിൽ നിന്നുള്ള അടുത്ത ഇലക്ട്രിക് കാർ ആയിരിക്കും ഇത്. മെർസിഡീസ് ഇ ക്യു എസിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഡ്യുവൽ ഇലക്ട്രിക് മോട്ടോറുകൾ അറുന്നൂറ്റി അൻപത്തി എട്ട് എച്ച് പി പവറും തൊള്ളായിരത്തി അൻപത് എൻ എം ടോർക്കും നൽകുന്നു. നൂറ്റി എട്ട് പോയിന്റ് നാല് കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കിൽ നിന്നാണ് ഇ വി പവർ എടുക്കുക. ഒറ്റത്തവണ ചാർജ് ചെയ്താൽ അറുന്നൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാനാകുമെന്നാണ് അവകാശവാദം. പ്രീമിയം പ്ലാറ്റ്ഫോം ഇലക്ട്രിക്കിൽ അടുത്ത മാസം ക്യൂ സിക്സ് ഇ ട്രോൺ അവതരിപ്പിക്കാനാണ് ജർമ്മൻ ലക്ഷറി ബ്രാൻഡായ ഔഡിയുടെ പദ്ധതി. India spec model W L T P cycle അനുസരിച്ച് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ ഈ മോഡൽ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇ വി സിക്സ് എന്ന മോഡലിന് ശേഷം മറ്റൊരു പ്രീമിയം ഇലക്ട്രിക് വാഹനവുമായി എത്തുകയാണ് കിയ. കിയയുടെ ഇ വി നയൻ ഒക്ടോബർ മൂന്നിന് പുറത്തിറങ്ങും. കംപ്ലീറ്റ്ലി ബിൽറ്റപ്പ് യൂണിറ്റായി ഇന്ത്യയിൽ വിൽപ്പനയ്ക്കെത്തുന്ന കിയയുടെ ഇ വി നയൻ ഇന്ത്യയിലെ മുൻനിര മോഡലായി മാറും. വില എഴുപത് ലക്ഷം കടന്നേക്കുമെന്നാണ് സൂചന. ടാറ്റയിൽ നിന്ന് ഇനി വരാൻ പോകുന്ന മറ്റൊരു മോഡലാണ് ടാറ്റ നെക്സോൺ സി എൻ ജി. നാല് പവർ ട്രെയിൻ ഓപ്ഷനുകളിൽ വാങ്ങാൻ സാധിക്കുന്ന രാജ്യത്തെ ഒരേയൊരു കാർ ആയിരിക്കും നെക്സോൺ. ഈ അടുത്ത് പുറത്തിറങ്ങിയ ടാറ്റയുടെ മറ്റ് സി എൻ ജി മോഡലുകളെ പോലെ ട്വിൻ സിലിണ്ടർ സാങ്കേതിക വിദ്യയുമായിട്ടായിരിക്കും നെക്സോൺ സി എൻ ജിയും വരിക. ഇന്ത്യയിലെ ആദ്യത്തെ turbo C N G S U V ആയിരിക്കും ഇത്. ടൊയോട്ട ഫോർച്യൂണറുമായി മത്സരിക്കുന്ന full size S U V ആയ M G Gloster mid life അപ്ഡേറ്റിനായി തയ്യാറെടുക്കുകയാണ്. ഈ വർഷം അവസാനത്തോടെ എം ജി ഗ്ലോസ്റ്റർ വിപണിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിസാൻ ഇന്ത്യയിൽ വിൽക്കുന്ന രണ്ട് കാറുകളിൽ ഒന്നാണ് മാഗ്നൈറ്റ്. ഈ വർഷം അവസാനമോ അല്ലെങ്കിൽ അടുത്ത വർഷം ജനുവരിയിലോ അപ്ഡേറ്റഡ് മാഗ്നൈറ്റ് പുറത്തിറക്കാനാണ് ജാപ്പനീസ് ബ്രാൻഡിന്റെ പദ്ധതി. പുതിയ നിസാൻ മാഗ്നൈറ്റ് ഇന്ത്യൻ നിരത്തുകളിൽ പരീക്ഷണയോട്ടം നടത്തുന്നതിന്റെ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ ഇന്റർനെറ്റിൽ എത്തിക്കഴിഞ്ഞു. ഇന്ത്യയിൽ ഈ വർഷം പുറത്തിറങ്ങിയ കാറുകളിൽ വൻ ഓളം തീർത്ത മോഡലാണ് Mahindra X U V three X O. Mahindra X U V three double O sub compact S U വിയുടെ ആത്മീയ പിൻഗാമി എന്ന് വേണമെങ്കിൽ ഈ മോഡലിനെ വിശേഷിപ്പിക്കാം. ടാറ്റ നെക്സോൺ ഇ വിയുടെ എതിരാളിയായി എക്സ് യു വി ത്രീ എക്സോയുടെ വൈദ്യുതീകരിച്ച പതിപ്പ് മഹീന്ദ്ര ഈ വർഷം അവസാനത്തോടെ പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.